Advocate Askar, death to Khamenei, Arif Hussain പറഞ്ഞതുപോലെ അതല്ലേ ഇറാനിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? അതാണ് വിദേശത്തുള്ള ഇറാനിയൻസ് പോലും അതാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ പ്രക്ഷോഭങ്ങളൊക്കെ കണ്ടില്ലേ, കോൺസുലേറ്റിന് മുന്നിലും എംബസികൾക്ക് മുന്നിലുമൊക്കെ ഇറാനിയൻ അവർ ഈ ഖമേനി എത്രയും തുലയട്ടെ എന്നുള്ള രീതിയിലാണ് മുദ്രാവാക്യം മുഴക്കുന്നത്. അപ്പം നോക്കൂ, ആ ആഭ്യന്തര കലാപം നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്കറിയാം, പക്ഷേ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്.
അന്നമ്പ്യർ ഇതിൽ കാണേണ്ടത് ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റൊരു രാജ്യം ഇടപെടുക എന്ന് പറയുന്നത് അതിസങ്കീർണമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെ പോലും വഷളാക്കുന്നതും യുദ്ധത്തിലേക്ക് അവസാനിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. എന്ത് അവകാശമാണ് ഇസ്രായേലിന് ആയത്തുള്ള ഖൊമേനിയെ പോലുള്ള ഒരു ഒരു രാഷ്ട്ര ഭരണാധികാരിയെ പുറത്താക്കുന്നതിനും അല്ലെങ്കിൽ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുന്നതിനുമുള്ള അവകാശം? ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ ആ ഭരണത്തെ അട്ടിമറിക്കുന്നതിനുള്ള അവകാശമില്ല എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ ഒരു തരത്തിലും മാറ്റുന്നതിനുള്ള അവകാശമോ അതിനുള്ള ശ്രമമോ മറ്റൊരു രാജ്യം നടത്താൻ പാടില്ല. അത് ഒരു രാഷ്ട്ര തന്ത്രജ്ഞതയുടെയും ഭാഗമല്ല. ഇത് തങ്ങളുടെ മേധാവിത്വം പശ്ചിമേഷ്യയിൽ ആകമാനം ആ ഉണ്ടാക്കിയെടുക്കുന്നതിന് നട ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും ഹീനവും തെമ്മാടിത്ത തെമ്മാടിത്തവും നിറഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. മനുഷ്യനെ മനുഷ്യരെ കൊല്ലുക ഏത് യുദ്ധത്തിന്റെ അവസാനം സാധാരണ മനുഷ്യരുടെ കഷ്ടപ്പാടുകളാണെന്നേ, സാധാരണ മനുഷ്യരുടെ വേദനകളാണെന്നേ നഷ്ടപ്പെടുന്നത് സാധാരണ മനുഷ്യർക്കാണ്. ആയത്തുള്ള ഖൊമേനിയുടെ ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകളിൽ പലപ്പോഴും വ്യത്യസ്ത നിലപാടുകൾ എടുത്തിട്ടുള്ള ആളുകളാണ് ഇടതുപക്ഷക്കാർ. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇറാനിൽ അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ആയത്തുള്ള ഖൊമേനിയുടെയും മതമൗലികവാദത്തിനുമെതിരാണ്. ഇറാനിലെ സ്ത്രീകൾക്ക് പാർലമെന്റിൽ പാർലമെന്റിൽ ഇപ്പോ നിലവിലുള്ള സാഹചര്യത്തിൽ ആറ് ശതമാനം മാത്രം അംഗത്വമുണ്ട്. ലോകത്താകമാനം ഇരുപത്തിമൂന്ന് ശതമാനം അംഗത്വമുള്ളപ്പോഴാണ് ആറ് ശതമാനം മാത്രം അംഗത്വം ഉള്ള ഇറാനിയൻ പാർലമെന്റ്. സ്ത്രീകളുടെ സുരക്ഷ, സ്ത്രീകൾക്ക് ഉള്ള അവകാശങ്ങൾ ആകപ്പാടെ നിഷേധിക്കുന്ന രാജ്യം തന്നെയാണ് ഇറാൻ. ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷെ അതുകൊണ്ട് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെയും അതുപോലെ ജനങ്ങളെയും ഇല്ലായ്മ ചെയ്യണമെന്നുണ്ട്. പലസ്തീനില് മരുന്നും ഭക്ഷണവും നൽകാതെ ഉപരോധം ഏർപ്പെടുത്തുകയും പാലസ്തീൻ ജനങ്ങളുടെ നിലവിളി, ഗസയിലെ ജനങ്ങളുടെ നിലവിളി ആരും കേൾക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് പോലെ മാത്രമാണ്. ഒരു തരത്തിലും ഇത്തരം ഇടപെടലുകൾ മറ്റൊരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേൽ നടത്താൻ പാടില്ല.
അഡ്വക്കേറ്റ് അസ്കർ, ഒക്ടോബർ ഏഴിന് മരിച്ചു വീണതും മനുഷ്യരാണ്. അസ്കർ, നിങ്ങൾ എന്താ അത് കാണാതെ പോകുന്നത്?
തെറ്റാണ്. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടിയുണ്ട്
അത് അത് അതൊരു തീവ്രവാദി സംഘടന നടത്തിയിട്ടുള്ള
നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവില്ല.
ആ
ആക്രമണം. ആ
ഇതിനുള്ള സ്റ്റേറ്റ്മെന്റുകൾ
തീവ്രവാദ സംഘടന
തീവ്രവാദി സംഘടന നടത്തിയിട്ടുള്ള
ഉൾക്കൊള്ളാനാവില്ല.
നടത്തിയിട്ടുള്ള ആക്രമണം.
ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം
ഒരു കാര്യം കൂടിയുണ്ട്.
ആ
ഇതിനുള്ള ഹസ്കർ ഇവിടെ പറഞ്ഞ നുണയാണ്.
ഉൾക്കൊള്ളാനാവില്ല. കാരണം കേരളത്തിൽ ഇസ്രായേൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനാവില്ല.
ഓക്കെ, ഹസ്കർ ഇവിടെ പറഞ്ഞ നുണയാണ്. സോറി ജിബി, ഒരു സെക്കൻഡ്. ഹസ്കർ ഇവിടെ പറഞ്ഞ നുണയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആവർത്തിക്കുകയാണ്, അതായത് മരുന്നും ഭക്ഷണവും കൊടുക്കുന്നില്ല എന്ന്. മരുന്നും മരുന്നും ഭക്ഷണവും ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലാണ്. അത് ലോകരാജ്യങ്ങൾ കൊടുത്തയച്ചിരുന്ന എയ്ഡ് അത് തട്ടിപ്പറിക്കുകയും അത് അവരുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിക്കൊണ്ട് തുരങ്കത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കുകയും അത് പൂഴ്ത്തി വെക്കുകയും സ്വന്തക്കാർക്ക് വിതരണം ചെയ്യുകയും അതിവിടെ ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അങ്ങനെ വിതരണം ചെയ്യുന്നതിന്റെ ഇടയിലേക്ക് വെടിവെച്ചിട്ട് മുപ്പത് പേരെ ഇസ്രായേൽ കൊന്നു എന്ന് പറഞ്ഞ് നടന്നിട്ട് അവസാനം ഇസ്രായേൽ തന്നെ അതിന്റെ ഡ്രോൺ ഫുട്ടേജ് വിട്ടപ്പോൾ അത് പബ്ലിഷ് ചെയ്ത വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള ആ
അതല്ല, അത് അത്
അതെ,
പത്രമാധ്യമങ്ങൾ മാപ്പെഴുതി പബ്ലിഷ് ചെയ്തത് ഇവിടുത്തെ ഇടതുപക്ഷം അറിഞ്ഞിട്ടില്ല.
കോളേജ് പറഞ്ഞു.
ഇത് നിങ്ങൾ പറഞ്ഞ പാർട്ടി ക്ലാസ്സിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. ഇന്നത്തെ കാലത്ത് അതല്ല സ്ഥിതി എന്റെ പൊന്നു ഹസ്കറെ. ഓക്കെ, ഇന്ന് നാട്ടുകാരും പത്രം വായിക്കുന്നുണ്ട്, ദേശാഭിമാനി അല്ലാത്ത പത്രങ്ങളും വായിക്കുന്നുണ്ട്.
ആരിഫേ, ആരിഫ് കാണുന്നത് ആരിഫ് കാണുന്നത് മഞ്ഞ മഞ്ഞപ്പിത്തം ബാധിച്ച അതല്ല അതല്ല ആരിഫ് അല്ല, വാഷിംഗ്ടൺ പോസ്റ്റ് മഞ്ഞപ്പിത്തമല്ല.
അതുകൊണ്ട് മഞ്ഞപ്പത്രമൊന്നുമല്ല, വാഷിംഗ്ടൺ പോസ്റ്റ് മഞ്ഞപ്പത്രമാണെങ്കിൽ ഓക്കെ, നമ്മൾ സമ്മതിച്ചു. ഈ മഞ്ഞയല്ലാത്ത ചുമല പത്രം നമുക്ക് വേണ്ട, തൽക്കാലം തൽക്കാലം നമുക്ക് ചുമല പത്രം വേണ്ട, ദേശാഭിമാനം നമുക്ക് വേണ്ട.
ആരിഫ് കാണുന്നത് ആരിഫിന് മഞ്ഞപ്പിത്തം ഉള്ളതുകൊണ്ട് കാണുന്നത് മുഴുവൻ മഞ്ഞയാണെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ തൽക്കാലം തൽക്കാലം ഞങ്ങള് ഞാൻ ഈ ചുമല പത്രം വായിക്കുന്നില്ല എന്ന് തീരുമാനിച്ച ആളാണ്. പണ്ട് ഞാൻ എസ് എഫ് ഐയുടെ കൊടി കുറെ പിടിച്ച് നടന്നതാണ്.
അതായിക്കോട്ടെ,
അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം നിങ്ങൾ എങ്ങനെ ഈ പാർട്ടി ക്ലാസ്സിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നേതാവ് പറയും, അണികൾ കേൾക്കും. അതിനി നടപ്പില്ല പൊന്നു ഹസ്കറെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ നോണയൊക്കെ എത്ര കാലം പറയാ?
അല്ല,
ഇന്നത്തെ പത്രം നിങ്ങളെടുത്ത് വായിക്കൂ.
ഇന്ന്
ഇന്നും അഞ്ചു പേരെയാണ് ഈ ഹമാസ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്, ഇന്നലെയും കൊന്നു.
ഇന്ന് ലോക ഇന്നലെയും ഇന്നുമായി അതല്ല, ഇന്നലെയും ഇന്നുമായി അങ്ങ് ഈ പറഞ്ഞ വാഷിംഗ് പോസ്റ്റ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ന്യൂയോർക്കില്
ഇത് നിങ്ങൾ എന്താ പറയാത്തത്? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന എയ്ഡ് കൊടുക്കുമ്പോൾ അവിടെ പ്രശ്നം അവിടെ പ്രശ്നം എന്ന് പറയുന്നത് എയ്ഡ് കൊടുക്കുന്നതിനെ തകർക്കുകയും അതിനെ തുരങ്കം വെക്കുകയും കൊടുക്കുന്ന സാധനങ്ങളെ തുരങ്കത്തിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയും പൂഴ്ത്തി വെക്കുകയും സ്വന്തക്കാർക്ക് കൊടുക്കുകയും ബാക്കിയുള്ള ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുകയും എന്നിട്ട് ഇത് കൊടുക്കുന്ന സാധനം അതിനു വേണ്ടിയിട്ട് സാധാരണ അവിടുത്തെ ഹമാസിന്റെ ഈ ദുരിതം ഏൽക്കുന്ന ആളുകളെ അവിടെ വന്ന് നിലവിളിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോയും അതിന്റെ വാർത്തകളും അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഹമാസിന്റെ തന്നെ പത്രങ്ങൾ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക് ഇത് വരുമ്പോൾ അത് അവർക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാതെ അതുപോലും പുറത്തു വന്നത് ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ ചുമല പത്രം വായിച്ചുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ മനസ്സിലാവില്ല.
Yes yes
ബാക്കിയുള്ള ആളുകൾ വേറെ പച്ച കളറും എല്ലാം വായിക്കുന്നുണ്ടെന്നുള്ളതൊന്നും ഓർത്തേക്കുക.
അല്ല Arif ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ആരിഫിനെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്.
okay Askar Askar
ഇപ്പോ ആ അതിന് ചികിത്സ തേടാതെ ഒരു മാർഗമില്ല.
ചുമലപ്പിത്തം വായിക്കുന്നതിനേക്കാൾ ബാധിക്കുന്നതിന് പച്ചപ്പിത്തം ബാധിക്കുന്നതിനേക്കാളും നല്ലതാണ് മഞ്ഞപ്പിത്തം.
അതല്ല, ആ മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നാൽ കാണുന്നതെല്ലാം മഞ്ഞയായി പോകും.
ഓക്കെ, അതാ പറഞ്ഞേ, പച്ചപ്പിത്തം ബാധിക്കുന്നതിനേക്കാൾ നല്ലത് മഞ്ഞപ്പിത്തം ബാധിക്കുന്നതാണ്.
അതല്ല, ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അതല്ല, അത് തന്നെ അല്ല, അത് സഹിച്ചേ പറ്റൂ.
ഞാൻ അതങ്ങ് സഹിച്ചു. ഓക്കെ, സഹിക്കും. പച്ചപ്പിത്തം നമുക്ക് സഹിക്കാൻ പറ്റില്ല, പച്ചപ്പിത്തം നമുക്ക് സഹിക്കാൻ പറ്റില്ല, മഞ്ഞപ്പിത്തം നമുക്ക് സഹിക്കാം.
ആരിഫ് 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 ആരിഫിനെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പിത്തം ബാധിച്ചതുകൊണ്ട് അതല്ല, ആരിഫ് ആരിഫിന് അത് ചികിത്സ തേടേണ്ട അത്യാ അത്യാവശ്യം ചികിത്സ തേടേണ്ട കാര്യമാണ്.
ഓക്കെ, അതാ പറയുന്നത്, അത് ചികിത്സിച്ചാൽ മാറും. പക്ഷെ പച്ചപ്പിത്തം ഉണ്ടല്ലോ, അത് ചികിത്സിച്ചാലും മാറില്ല, അതൊരു ക്യാൻസറാണ്.
അല്ല, ചികി അതല്ല, ചികിത്സ അല്ല,
അത് കൊണ്ടേ പോകുള്ളൂ, കൊണ്ടേ പോയിട്ടുണ്ട്. ഇറാനിൽ പച്ചപ്പിത്തം ബാധിച്ച കുറെ എണ്ണത്തിനെ അന്ന് അവിടുത്തെ ഇസ്ലാമിക് റജീം വന്നു കഴിഞ്ഞപ്പോ കൊന്നു കളഞ്ഞു. അത് നിങ്ങൾ അറിയില്ല. നിങ്ങൾ ഈ മൂട് താങ്ങുമ്പോൾ ആലോചിക്കണം, ഇറാനിലെ ഇടതുപക്ഷത്തിന് എന്താ പറ്റിയത്?
ഇറാനം
ഇറാനിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് അവിടുത്തെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ആ റജീം ചേഞ്ചിന് ശേഷം എന്താ സംഭവിച്ചത് ഒന്ന് പറഞ്ഞു തരുമോ? അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടക്കൊലയായിരുന്നു, അതറിയോ?
അത് നിശ്ചയമായും അതല്ല, ഒരു ഒരു നിമിഷം ആരിഫ, ഇത് എന്റെ സമയമല്ലേ, ഇത് എന്റെ സമയം, എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാൻ
ഈജിപ്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു തള്ളുമായിരുന്നു. എന്താ അവിടെ സംഭവം? അപ്പൊ നിങ്ങൾ ഈ ഈ പച്ചപ്പിത്തം ബാധിച്ചിട്ട് നിങ്ങൾ ഈ ഇസ്ലാമിസ്റ്റുകളുടെ മൂട് താങ്ങിയിട്ട് ഈ
okay Arif
ഞാൻ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ, ഇത് എന്റെ സമയമാണ് ആരിഫ്.
പറയുന്ന ഈ പറയുന്ന ജിഹാദികളോടൊപ്പം ചേർന്ന് ചെയ്യുമ്പോൾ
ആരിഫ് ഞാൻ പോയി കഴിഞ്ഞിട്ട് പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല.
Arif ഒന്ന് ആരിഫ് ഒന്ന് പറയട്ടെ, എന്തേ ഒന്ന് പറയട്ടെ. യെസ്
അതായത് ഒന്നാമതായി iran ഇറാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ ആയത്തുള്ള ഖൊമേനിയുടെ ഭരണകൂടം നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള നരനായട്ടിനെ ഇടതുപക്ഷം കാണുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ സ്ഥിതി ഇന്നത്തെ സ്ഥിതിയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് ഒരു തരത്തിലും ന്യായീകരിക്കാനാവുന്നില്ല.
ആദ്യം നാരാനായിട്ട് അത് നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യും, അത് നിങ്ങൾക്ക് സാധിക്കില്ല.
എന്നെങ്കിലും അതല്ല, എന്ത് എസ്റ്റാബ്ലിഷ് എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല?
അതാണ് ഈ പ്രശ്നം. നിങ്ങൾ ആദ്യം തെളിയിക്ക്, തെളിയിക്കൂ, പറയൂ, തെളിയിക്കൂ.
തെളിയിക്ക് തെളിയിക്ക് നിങ്ങൾ പറയാണ് വാഷിംഗ്ടൺ ഇന്ന് ന്യൂയോർക്കിലും ലണ്ടനിലും ബെർലിനിലും അടക്കം ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ ഇന്ന് ഇസ്രായേലിനെതിരെ നടത്തുന്ന സമരങ്ങൾ, ഇസ്രായേലിനെതിരെ നടത്തുന്ന റാലികൾ അങ്ങ് കണ്ടിട്ടുണ്ടാവില്ല. കാര്യം അങ്ങേക്ക് അത് കാണാനുള്ള സഹിഷ്ണുതയില്ല.
ആ റാലിയുടെ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ആ റാലി നയിച്ചിരുന്ന ആളുകൾ മാർച്ച് ടു ഗാസ എന്നും പറഞ്ഞിട്ട് മാർച്ച് ടു ഗാസ എന്നും പറഞ്ഞിട്ട് അവർ ഈജിപ്തിൽ വന്നു.
അവരെല്ലാം അവരെല്ലാം ഹമാസിന് ഹമാസിന്റെ തീവ്രവാദികൾ അവിടെ റിക്രൂട്ട് ചെയ്ത ഭക്ഷണമില്ലാതെ മരുന്നില്ലാതെ പീഡനം അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കാനും ആദ്യം മനസ്സിലാക്കുന്നേ.
ഈജിപ്തിൽ വന്നപ്പോ ഈജിപ്തുകാരെന്താ ചെയ്തത്? അവരെ നട അവരെ അവരെ പൊതിരെ തല്ലി അവരെ അവിടെ തടഞ്ഞിട്ട് അവരെ മൂട്ടിന് തല്ലി ഓടിച്ചു ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് ഡിപ്പോർട്ട് ചെയ്യുക ചെയ്തത്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഈ ഹമാസ് സ്പോൺസേഡ് ആയിട്ടുള്ള, ഖത്തർ സ്പോൺസേഡ് ആയിട്ടുള്ള ഈ പ്രക്ഷോഭങ്ങൾ കാണിച്ചിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ കുറെ ഹമാസ് ഈ പറയുന്ന സപ്പോർട്ടേഴ്സ് നടത്തിയിട്ടുള്ള സാധനങ്ങൾ.
അതായിക്കോട്ടെ, ഈ ലോകത്താകമാനം ഇപ്പൊ പാലസ്
ഇന്നിപ്പോ സൗദിയിൽ ഹമാസ് സപ്പോർട്ടർ ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തകനെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്.
നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അതല്ല, ആരിഫിനെ സംബന്ധിച്ചിടത്തോളം Israel Iran യുദ്ധം എന്ന് പറയുന്നത്
അപ്പൊ നിങ്ങൾ ഈ പ്രക്ഷോഭം നടക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ചെയ്യേണ്ട, നിങ്ങളെ പോലുള്ള ഇടതുപക്ഷവും ഇതുപോലുള്ള പച്ചപ്പിത്തം ബാധിച്ച ആളുകൾ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന സാധനം ശരിയാണെന്ന് വാദിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
ആയിക്കോട്ടെ, ആരിഫിനെ സംബന്ധിച്ചിടത്തോളം israel iran യുദ്ധം എന്ന് പറയുന്നത് ആ യഹൂദ മതസ്ഥരും മുസ്ലിങ്ങളും തമ്മിലുള്ള യുദ്ധമാണെന്നും അത് മുസ്ലിം അധിനിവേശമാണെന്നും കരുതുക എന്നുള്ളത് ചിത്രീകരിക്കുക, അങ്ങനെ ലഘൂകരിച്ച് കാണുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം.
അല്ല, അല്ല, അങ്ങനെ അങ്ങനെ അത് സ്ട്രോമൻ ആർഗ്യുമെന്റ് ആണ്. അങ്ങനെ ഒരു സാധനം ഞാൻ വെച്ചിട്ടില്ല.
അതല്ല, അത് അതാണ് നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നം.
ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുകയും ജൂതനെ ഉന്മൂലനം ചെയ്യണമെന്ന മുഹമ്മദ് നബിയുടെ ആ ഹദീസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ആ ഒരു കാഹളം മുഴക്കൽ, അതിനെതിരെയാണ് ഞാൻ നിൽക്കുന്നത്.
ഹദീസുകളെ സംബന്ധിച്ചൊക്കെ എനിക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
അത് ശരിയല്ല. ഇന്നത്തെ ആധുനിക ലോകത്തെ ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഹദീസുകളെ സംബന്ധിച്ച് നബി മുഹമ്മദ് നബിയുടെ കാലത്തിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത് കൊല്ലത്തിന് ശേഷം വന്നതാണ് ഹദീസുകൾ.
ഏതെങ്കിലും മത കിതാബിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് ജീവിക്കേണ്ട ആളുകളാണ് നമ്മൾ.
ആ ഹദീസ് എന്റെ ആരിഫെ, എന്റെ ആരിഫെ,
അതിന് പകരം അത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഏത് രാജ്യം പറഞ്ഞാലും, അതിനിപ്പോ മുസ്ലിം രാജ്യം ആയിക്കോട്ടെ അത് ക്രിസ്ത്യൻ രാജ്യം ആയിക്കോട്ടെ, നമ്മൾ അതിനെ എതിർത്തിരിക്കും.
അതേത് ഹദീസ് ആരിഫെ
ഇവിടെ അത് നിർഭാഗ്യവശാൽ മുസ്ലിം രാജ്യമായി പോകുന്നു, നിർഭാഗ്യവശാൽ മുസ്ലിം രാജ്യം മാത്രമേ പറയുന്നുള്ളൂ എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഓക്കെ,
ആരിഫെ ഹദീസുകൾ എന്ന് പറയുന്നത് മുഹമ്മദ് നബി മരണപ്പെട്ടതിന് ശേഷം ഇരുന്നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ളതാണ്.
അപ്പൊ ആ ഹദീസ് നിങ്ങൾ തള്ളിയോ?
അതി അല്ല, ഹദീസുകൾ എന്ന് പറയുന്നത് എനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
ഹദീസ് നിങ്ങൾ തള്ളിയോ? അപ്പൊ ഹമാസിന്റെ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഏഴ് നിങ്ങൾ വായിക്കുക, അതിലൊരു ഹദീസാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഹദീസുകൾ
ആ ഹദീസ് ഏതാണ്?
അതൊക്കെ ഹമാസിന്റെ കാര്യമല്ലേ?
ആ ഹമാസ് അപ്പൊ പ്രശ്നമാണെന്നല്ലേ അല്ലാന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അല്ല, ഹമ അതല്ല, ഹമാ ഓരോ സംഘടനയ്ക്കും അവരവരുടേതായ നിലപാടെടുക്കാം.
അപ്പൊ ഹമാസ് പ്രശ്നമാണോ?
അല്ല, ഹമാസ് ഓരോ സംഘടനയ്ക്കും അവരവരുടേതായ നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഹമാസ് പ്രശ്നമാണോ അല്ലേ?
അല്ല, എന്ത് പ്രശ്നം? ഹമാസിനെ സംബന്ധിച്ചോളം പാലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കണമെന്നുള്ളത് ഞാൻ ചോദിക്കട്ടെ, ഒരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നു.
ഹമാസിന്റെ ഹമാസിന്റെ ചാർട്ടറിൽ അവർ ഏഴാമത്തെ ആർട്ടിക്കിൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? ആ ചോദിക്കൂ.
പാലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കണം എന്നുള്ളതിന് അവർക്ക് പരമാധികാരം നൽകണം എന്നുള്ളതിന് എന്തെങ്കിലും തർക്കമുണ്ടോ?
ആർക്ക് തർക്കമുണ്ടോന്ന്? നമുക്ക് തർക്കമല്ല, പക്ഷെ തർക്കമുള്ള ഒരു കൂട്ടരുണ്ട്, അത് ഹമാസാണ്.
നിങ്ങൾക്ക് അവരെ പോട്ടെ, നിങ്ങൾക്ക് തർക്കമുണ്ടോ?
എനിക്കെന്തിനാ തർക്കം? പക്ഷെ അവർ അംഗീകരിക്കാത്ത സാധനം നമ്മൾ ഇതിനെ അടിച്ചേൽപ്പിക്കുന്നത്.
അതെ, അതാണ് പ്രശ്നം. പാലസ്തീനും എന്നും പശ്ചിമേഷ്യയിൽ എന്നും പശ്ചിമേഷ്യയിൽ
ഹമാസിന് അങ്ങനെ ആവശ്യമില്ല. അവരുടെ ആവശ്യം river to sea Palestine will be free എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രായേൽ ഉണ്ടോ? നിങ്ങളത് പറയും.
എന്നും
River to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിൽ ഇസ്രായേൽ ഉണ്ടോ ഇല്ലേ?
ഏതാ? നിശ്ചയമായി ഇസ്രായേലും ഉണ്ടാവണം. ഇസ്രായേൽ ഫ്രീ ആണല്ലോ.
ഉണ്ടാവില്ല. River to sea Palestine will be free എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രായേലിന്റെ ഉന്മൂലനമാണ്. അത് ആദ്യം മനസ്സിലാക്കുക.
അതെ,
അവിടെ എവിടെ ഇസ്രായേൽ ഉള്ളത്?
അത് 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 അങ്ങനെ ചിത്രീകരിക്കുന്നതാണ്.
ഈ റിവറും ഈ സീയും ഏതാണെന്ന് നിങ്ങൾ ആദ്യം പറയും.
ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യണം എന്ന് ചിത്രീകരിക്കുകയും ഇസ്രായേലിനെ ഇല്ലാതാക്കുകയും ചെയ്യണം.
ചിത്രീകരിക്കുകയല്ല, അത് എഴുതി വെച്ചിരിക്കുകയാണ്.
ഒരു രാജ്യത്തിന്റെയും പരമാധികാരത്തിന് നേരെ കടന്നു കയറരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ എന്റെ പക്ഷം.
അത് ചിത്രീകരിക്കുകയല്ല, അത് എഴുതി വെച്ചാണ്. ഹമാസിന്റെ ഹമാസിന്റെ ചാർട്ടറിൽ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ്, Islam will obliterate Israel just like as it obliterated others before it എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിന് അവർ കാരണം പറയുന്നത് ഈ ഹദീസാണ്.
അത് ഹമാസിന്റെ കാര്യമെന്നേ, ഞാൻ ഹമാസിന്റെ വക്താവല്ല.
ഹമാസ് അല്ലേ ഇവിടെ യുദ്ധമായിട്ട് ഇറങ്ങിയത്? ഒക്ടോബർ ഏഴിന് അവർ ചെയ്തത് ശരിയാണെന്നല്ലേ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത്?
അല്ലല്ല, ഹമാ ഞാൻ ഹമാസ്, എന്നെ സംബന്ധിച്ചുള്ള ഗസയിലെ സാധാരണ മനുഷ്യരുടെ കണ്ണീരാണ് പ്രശ്നം.
എന്നിട്ട് ഇപ്പൊ ഈ ഹമാസിന്റെ പുസ്തകത്തിൽ എഴുതിയ സാധനം പറയുമ്പോൾ ഹമാസ് മോശക്കാരാവുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക?
എന്നെ സംബന്ധിച്ച് ഇറാനിലെ സാധാരണ മനുഷ്യരുടേതാണ്, സാധാരണ മനുഷ്യരുടേതാണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം പറയും.
അധിനിവേശം നടത്തുന്ന ഏതൊരു രാജ്യമാണെങ്കിലും ആ അധിനിവേശത്തിലാണ് എന്റെ പ്രശ്നം.
അപ്പൊ ഹമാസ് പ്രശ്നമാണോ? അതാ ഞാൻ ചോദിക്കണേ. River to sea Palestine will be free എന്ന് പറയുന്നത് ഒരു അധിനിവേശ സ്ലോഗൻ അല്ലേ?
അതല്ലേ അതാ ഹിസ്ബുല്ല ഹിസ്ബുല്ല ഉണ്ട്, ഹമാസ് ഉണ്ട്, ഈ പറയുന്ന
River to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിൽ ഇസ്രായേൽ ഉണ്ടോ ഇല്ലേ?
അതല്ല പാലസ്തീൻ ഫ്രീ ആയാലേ പറ്റൂ. അത് അവരുടെ കാര്യം. അത് ഹമാസിനോട് ചോദിക്കുന്നേ.
അതിൽ ഇസ്രായേൽ ഉണ്ടോ ഇല്ലേ? നിങ്ങൾ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ വേണമെന്ന് പറയുകയും എന്നിട്ട് ഈ പറയുന്ന Palestine will be free river to sea എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അത് എന്റെ ആരിഫെ, അത് ഹമാസിനോട് ചോദിക്കേ.
അതാ ഞാൻ ചോദിക്കണേ.
അങ്ങനല്ല, അത് ആരിഫ് ഹമാസിനോട് ചോദിക്കേ, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഹമാസിന്റെ വക്താവല്ല,
ഹമാസിനോട് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്നത് ഇസ്രായേലിന് ഉന്മൂലനം ചെയ്യുന്നതാണ്.
ഹമാസിന്റെ വക്താക്കളാണല്ലോ കേരളത്തിലെ ഇടതുപക്ഷം, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അത് അവരുടെ കാര്യം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ഇടതുപക്ഷത്തിന് കൃത്യമായ രാഷ്ട്രീയ നിലപാട്
ഞാൻ
അത് മനസ്സിലായി,
ഇക്കാര്യത്തിലുണ്ട്.
ഹമാസിനോട് നേരിട്ട്
ഇട
അത് മനസ്സിലായി.
ചോദിച്ചു, അവർ പറയുന്നത് ഇസ്രായേൽ പാടില്ല എന്നാണ്. ഇനി കേരളത്തിലെ ഹമാസിനോട് ഞാൻ നേരിട്ട് ചോദിക്കുകയാണ്, ഹസ്കർ പറയൂ,
അതെ,
ഞാൻ Hamas ഒന്നുമല്ല, അങ്ങനെ അങ്ങനെ നിങ്ങൾ ചിത്രീകരിക്കുകയും വേണ്ട.
ഈ river to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇസ്രായേൽ ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറയൂ.
അല്ല, ഒറ്റ കാര്യം കൂടി അഡ്വക്കേറ്റ് അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ, ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ആക്രമിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ യുദ്ധവിരുദ്ധ റാലിയൊന്നും സംഘടിപ്പിച്ചില്ല?
എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒക്ടോബർ ഏഴിന് ഹമാ ഇസ്രായേൽ ആക്രമിക്കുന്ന ആ ആക്രമണത്തെ സംബന്ധിച്ച് വ്യത്യസ്ത നിലപാട് ഇടതുപക്ഷത്തിനുണ്ട്.
ആ, അത് അവിടെ അവിടെയാണ് നിങ്ങളുടെ കാപട്യം.
അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അതിന്റെ പിന്ന പിന്നാമ്പുറം കൂടി പോണ്ടേ, അതിന്റെ പിന്നാമ്പുറം കൂടി പോണം. ഒക്ടോബർ ഏഴ് മാത്രം വെച്ചുകൊണ്ടിരിക്കണേ, അതിന് മുൻ അതിനും പിന്നാമ്പുറത്ത് പലസ്തീൻ ജനങ്ങൾക്കും ജനങ്ങൾക്കും നേരെ ഇസ്രായേൽ നടത്തുന്ന കടുത്ത അധിനിവേശം, പ്രതിരോധം, അവരുടെ
എന്താണ് കടുത്ത അധിനിവേശം? രണ്ടായിരത്തി അഞ്ച് മുതൽ ഗാസ ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണ്?
ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ പരിശോധിക്കുന്നേ.
രണ്ടായിരത്തി അഞ്ച് മുതൽ ഗാസ ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണ്?
നിങ്ങൾ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന സമയം കഴിയും എനിക്ക്, അതുകൊണ്ടാ നിങ്ങൾ നിങ്ങൾക്ക്
നിങ്ങൾ നിങ്ങൾ ഇതുപോലെ നുണ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങൾ നുണയാണ് പറയുന്നത്.
പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഇസ്രായേൽ അധിനിവേശം നടത്തുന്നില്ല.
ആരിഫ് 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 ഹുസൈൻ ആരിഫ് ഹുസൈൻ ആരിഫ്.
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് മുതൽ ഗാസ ആരാ ഭരിക്കുന്നതെന്ന് പറയും.